നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പട്ടാപ്പകൽ Thiruvananthapuram ത്തെ നടുക്കി കൊലപാതകം നടന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിൽ നഗരഹൃദയത്തിൽ തന്നെ നടു റോഡിൽ ഒരു പത്തൊൻപതുകാരനെ കുത്തിക്കൊന്നു എന്നുള്ള വളരെ നടുക്കുന്ന വാർത്ത പുറത്തു വരുന്നത്. തൈക്കാട് വെച്ചുണ്ടായ ആക്രമണത്തിലാണ് Thiruvananthapuram രാജാജി നഗർ സ്വദേശി അലനാണ് മരിച്ചിരിക്കുന്നത്. കുത്തേറ്റാണ് യുവാവ് മരിച്ചിരിക്കുന്നത്. സംഭവത്തിൽ രണ്ടുപേരെ കന്റോൺമെന്റ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. എപ്പോഴും തിരക്കേറിയ മേഖലയിലാണ് ഈ ഒരു കൊലപാതകം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് വളരെ നടുക്കമുണ്ടാക്കുന്നത്. ഇന്നലെ വൈകുന്നേരം ആറു മണിയോടെയാണ് സംഭവം നടന്നിരിക്കുന്നത്. കുറച്ചു കഴിഞ്ഞതിന് ശേഷമാണ് കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നത്. തൈക്കാട് ക്ഷേത്രത്തിന് പുറകുവശത്ത് വെച്ചായിരുന്നു കൊലപാതകം നടന്നിരിക്കുന്നത്. വെറും പത്തൊൻപത് വയസ്സ് മാത്രമാണ് കൊല്ലപ്പെട്ട യുവാവിന്റെ പ്രായം. യുവാക്കൾ തമ്മിലുള്ള വാക്ക് തർക്കമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. കളിക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് സംഘർഷത്തിന് കാരണമെന്നാണ് സൂചന. ഇന്നലെ വൈകിട്ട് ഏഴ് മണിയോടെയാണ് അവിടെ ഇതിന്റെയൊക്കെ തന്നെ കൂടുതൽ സംഭവങ്ങൾ നടക്കുന്നത്. തൈക്കാട് ഗ്രൗണ്ടിൽ ഫുട്ബോൾ മത്സരം നടക്കുന്നുണ്ടായിരുന്നു. ഈ മത്സരത്തിനിടെയാണ് ഇരു വിഭാഗങ്ങൾ തമ്മിൽ തുടക്കത്തിൽ ഒരു തർക്കമുണ്ടായത്. അതാണ് പിന്നീട് ഒരു കൊലപാതകത്തിൽ കലാശിച്ചത്. ഇതിൽ ഇതിന്റെ തുടർച്ചയായിട്ടാണ് അരും കൊല നടന്നിരിക്കുന്നത്. തമ്പാനൂർ തോപ്പിൽ വാടക വീട്ടിലാണ് മരിച്ച അലൻ താമസിക്കുന്നത്. കുത്തേറ്റ അലനെ രണ്ടുപേർ ചേർന്ന ബൈക്കിലാണ് ആശുപത്രിയിൽ എത്തിച്ചത്. യുവാവിന്റെ മൃതദേഹം Thiruvananthapuram ജനറൽ ആശുപത്രിയിലേക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ കൂട്ടയടിക്കിടെയാണ് യുവാവിന് കുത്തേറ്റതെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. മുപ്പതിലധികം വിദ്യാർത്ഥികൾ തമ്മിലായിരുന്നു അടിപിടി ഉണ്ടായത്. ഇതിനിടെയാണ് യുവാവിന് കുത്തേറ്റതെന്നും സംഭവത്തിന് പിന്നാലെ അലനെ സുഹൃത്തുക്കൾ തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോവുകയായിരുന്നുവെന്നാണ് സൂചന. സ്കൂൾ യൂണിഫോം ധരിച്ച കുട്ടികളും സംഘർഷത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞിരിക്കുന്നത്. കുട്ടികൾ തമ്മിലുള്ള തർക്കം പരിഹരിക്കാൻ എത്തിയവരാണ് ആക്രമണം നടത്തിയതെന്നാണ് സൂചന. നഗരമധ്യത്തിലാണ് കൊലപാതകം. ഇത് ഏവരെയും ഞെട്ടിച്ചിട്ടുണ്ട്. സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പ്രതികളെക്കുറിച്ചുള്ള സൂചന പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഹെൽമറ്റ് കൊണ്ട് ശക്തമായി അലന്റെ തലയിൽ ഇടിക്കുകയും കത്തി കൊണ്ട് നെഞ്ചിൽ കുത്തുകയും ചെയ്തെന്നാണ് സാക്ഷിമൊഴി. അലന്റെ മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടു നൽകും. സംഭവത്തിൽ ഇന്നലെ തന്നെ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇയാൾ കാപ്പ കേസിൽ ഉൾപ്പെട്ട വ്യക്തിയാണ്. കൂടുതൽ ആളുകൾക്ക് ഇതിൽ പങ്കുണ്ടോ? കാരണം ഒരു ഒരുപാട് ആളുകൾ തമ്മിലുള്ള സംഘർഷമാണ് പിന്നീട് ഒരു കൊലപാതകത്തിലേക്ക് കലാശിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിൽ ഇനിയും ആളുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി പ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്ന പ്രതിയെ ചോദ്യം ചെയ്യുന്ന ചെയ്തതിൽ നിന്ന് മാത്രമായിരിക്കും ഈ ഒരു ഫുട്ബോൾ കളിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ തർക്കം തന്നെയാണോ മറ്റേതെങ്കിലും തരത്തിലുള്ള വിരോധമുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൂടുതൽ വ്യക്തത വരികയുള്ളൂ. ഒരാൾ മാത്രമാണ് നിലവിൽ അറസ്റ്റിലായിരിക്കുന്നത്. ഇയാൾ കാപ്പ കേസിൽ പ്രതിയുമാണ്.
മഹാരാഷ്ട്രയിൽ മതപഠനം നടത്തുന്ന അലൻ കുറച്ചു ദിവസം മുമ്പാണ് നാട്ടിലെത്തിയത്. അലന്റെ പിതാവും സഹോദരിയും നേരത്തെ മരിച്ചിരുന്നു. അമ്മയ്ക്കൊപ്പം വാടകയ്ക്ക് താമസിക്കുകയാണ്. കൂട്ടുകാർക്കൊപ്പം കളിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് പോയത്. പിന്നീടാണ് ഇവിടെ കൂടെ കളിക്കുന്നവരുമായിട്ടുണ്ടായിരുന്ന തർക്കം പിന്നീട് അലന്റെ ജീവൻ എടുക്കുന്ന നിലയിലേക്ക് എത്തിയത്. ഏതായാലും വീട്ടിൽ നിന്ന് കളിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ ആ അമ്മയെ തേടി പിന്നീട് എത്തിയത് സ്വന്തം മകന്റെ മരണവാർത്തയാണ്. പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇനി സമീപത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തന്നെ പോലീസ് ശേഖരിച്ചു വരികയാണ്. അതിൽ നിന്നായിരിക്കും കൂടുതൽ കാര്യങ്ങളിൽ, ആഴത്തിലുള്ള കാര്യങ്ങളിൽ വ്യക്തത വരികയുള്ളൂ.